സുഹൃത്തുക്കളെ, മലപ്പുറത്താണുള്ളത്. പിന്നെ മലപ്പുറം ജില്ലയിൽ ഇങ്ങനത്തെ ഒരുപാട് നമുക്ക് മാതൃകയാകുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, സ്വന്തം അധ്വാനിച്ച് ജീവിക്കുക, അതിലുപരി പിന്നെ നല്ല സംഗതി കൃഷി ചെയ്തിട്ട് ജനങ്ങൾ എത്തിക്കുന്ന ഒരു ഒരു നമ്മുടെ ഒരു ഉപ്പയെ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ. അപ്പോൾ ഇത് മിസ് ചെയ്യരുത്, ശരിക്കും ഇൻസ്പയറിംഗ് ആണ്. പ്രത്യേകിച്ചും ജോലി ചെയ്യാൻ മടിയുള്ള ഒരു സമൂഹത്തിൽ ഇമാതിരിയുള്ള ആൾക്കാർ നമുക്ക് വലിയ മാതൃക സൃഷ്ടിക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ ഇത് ഇദ്ദേഹം ഒരു ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ ഇദ്ദേഹത്തിന്. ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആണ്. നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, നമ്മുടെ മേൽപ്പുറി മലപ്പുറം ജില്ലയിലെ മേൽമുറി ആലത്തൂർപ്പടിയാണുള്ളത്. അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട്?
ആനക്കസല നല്ലത്.
നമ്മളൊന്ന് മാറി സംസാരിക്കാം, നമ്മളൊന്ന് മാറി സംസാരിക്കാം, റെഡി അല്ലേ?
ഏ ആ ആ റെഡി. കോട്ടയൊക്കെ
പിന്നെ നിങ്ങളെ പേരെന്തായിരുന്നു?
മുഹമ്മദ് പയ്യത്തൊടി.
മുഹമ്മദ് പഴയത്തൊടി.
പയ്യത്തൊടി.
വീട് എവിടെ?
വീട് മാടത്തും പള്ളിയാളി.
മാട്ടം പള്ളിയാലി അല്ലേ?
ആ ആ
ഇത് പിന്നെ എന്തൊക്കെയുണ്ട് സാധനം ഇതില്?
ഇതിൽ മഞ്ഞളിൻ്റെ പൊടി മാത്രം.
മഞ്ഞപ്പൊടി മാത്രം ആണ്.
ആ
എവിടെ കൃഷി ചെയ്യണത്?
ഞാൻ കൃഷി ചെയ്യുന്നത് പറമ്പിലും ചെയ്യുന്നുണ്ട്, പള്ളിയാളിയിലും ചെയ്യുന്നുണ്ട്.
നിങ്ങൾ തന്നെ ചെയ്യണത്?
ഞാൻ തന്നെ കൈക്കോട്ടത്തിയാണ് ഞാൻ തന്നെ ഉണ്ടാക്കുന്നത്.
എത്ര വയസ്സായി?
എനിക്കിവിടെ തൊണ്ണൂറ്റി രണ്ട് വയസ്സായി.
രണ്ട് വയസ്സായി. അപ്പൊ ഇത് പിന്നെ എപ്പോഴാ നിങ്ങൾ കൃഷി ചെയ്യല്?
ഞാൻ ബസ് കഴിഞ്ഞാൽ മഴ പെയ്ത് തണുത്താൽ അപ്പം തുടങ്ങും.
ആ തുടങ്ങൂലേ?
ഇപ്പം ബസ് കഴിഞ്ഞ് മഴ ഉണ്ടെങ്കിൽ അപ്പം തന്നെ തുടങ്ങും. മഴ ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ നീണ്ടു കിടക്കുക.
ആ ആണല്ലേ?
ഇനി കുറച്ച്
അപ്പോ ഇത് പിന്നെ കൃഷി ചെയ്തിട്ട് ഒറിജിനൽ സാധനമാണ്, കെമിക്കലൊന്നുമില്ല, ഫുൾ മഞ്ഞപ്പൊടിയാ?
ഒറിജിനൽ നമ്മൾ നമ്മൾ ഈ വണ്ടിയിലിട്ട് ഏ ഒറിജിനൽ മഞ്ഞളിൻ്റെ പൊടി.
ഫുള്ള് മഞ്ഞപ്പൊടി തന്നെ, മഞ്ഞളുടെ പൊടി അല്ലേ? ഏ സത്യം സത്യം, നൂറട്ടം സത്യം.
സത്യം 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 സത്യം.
അത് അടിപൊളി. ഏ
ഇത് ഈ മഞ്ഞൾ ഈ വണ്ടിയിലിട്ടാണ് ഞാൻ കഴുകൽ.
ആ
കഴുകിയിട്ട് നല്ലോണം കുടുക്കിയിലാക്കിയിട്ട് കഴുകിയാണ്ട് നല്ലോണം കുടുക്കിയിലാക്കിയിട്ട് സ്റ്റീമിൽ വെച്ചിട്ട് നല്ലോണം തിളപ്പിച്ച് കഴുകി വറ്റ് പോലെ വറ്റ് പോലെയാണ് വേവിച്ചു.
ആ ആ ഓ ആ ആ ആ ആ
വേവിച്ചിട്ട് വാങ്ങി വെച്ചിട്ട് വാർപ്പിൻ്റെ പേരൻ്റെ മുകളിൽ പരത്തി ചിക്കും.
ആ
ചിക്കിയിട്ട് നല്ലോണം ഉണങ്ങിയിട്ട് കൊട്ടം കടിച്ചിട്ട് വാരിയാണ്ട് മില്ല് കൊണ്ടുപോയി പൊടിച്ചു.
ആ ആണല്ലേ?
ആ പൊടിച്ച പൊടിയാണിത്.
കൂടിയാണിതല്ലേ?
ആ
എന്നിട്ട് പിന്നെ അപ്പോ എവിടെ കച്ചവടം ചെയ്യല്? എന്നിട്ട്
കച്ചവടം ഞാൻ അങ്ങനെ കൊണ്ടുനടന്ന് വിൽക്കുക.
കൊണ്ടുനടന്ന് വെക്കും.
പെരാൾ കൂടി അങ്ങനെ കൊണ്ടുനടന്ന് വിൽക്കുക.
അതൊന്നും പ്രശ്നം ക്ഷീണമൊന്നുമില്ല, എല്ലാവരും മേടിക്കും ചെയ്യും.
ഏ എല്ലാവരും മേടിച്ചിട്ടുണ്ട്, എല്ലാവരും മേടിച്ചു.
എവിടുന്ന തുടങ്ങാ കച്ചവടം?
തുടങ്ങാൻ ഞാൻ പെരയത് തൊട്ടിട്ട് ആലത്തൂർ പഠിക്കൽ പെര മാടത്തും പള്ളിയാളിയിൽ.
പെര എവിടെയാണെന്ന് പറഞ്ഞത്? ആട്ടും പള്ളിയാളിയില്.
ആ
അവിടെ നിന്ന് തുടങ്ങിയിട്ട് എം എം വീട്ടിൻ്റെ അടുത്ത്.
എം എം വീട്ടിൻ്റെ അടുത്ത്.
ആ അവിടെ തുടങ്ങിയിട്ട്
അവിടെ തുടങ്ങിയിട്ട് ഞാൻ അങ്ങനെ കൊണ്ടുവരുന്നുണ്ട്.
ആ വെക്കും.
എല്ലാ പെരാൾ കൂടിയൊക്കെ കൊണ്ടുവന്ന് വിൽക്കും.
ആ അങ്ങനെ വെക്കൂല്ലേ? കച്ചവടം ഉണ്ടാ?
ഏ എല്ലാവരും മേടിച്ചിട്ടുണ്ട്.
ആൾക്കാർ മേടിച്ചവര് പിന്നെ മേടിക്കുന്നുണ്ട്, മേടിക്കും. അപ്പൊ ഇതില് ആ ആ
ഞമ്മ ഞമ്മക്ക് എല്ലാ പെരാളും ലോയ്യാക്കാരായിരിക്കണം.
ആ മനോ കേട്ടില്ലേ ദിത്യേ?
ആ ഏ നമ്മളെ
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് പറഞ്ഞാല്, ആളുകൾ മറ്റു പൊടിയിൽ മായം ചേർക്കുമ്പോൾ ഇയാളെ പിന്നെ ഉള്ള മായം കഴുകി ഒഴിവാക്കുക എന്നുള്ളതാണ്.
ആ ആ ആ ആ ഗ്യാരണ്ടി അല്ലേ?
അത് ഗ്യാരണ്ടിയാണ്. നൂറ് ശതമാനം ഇതിലൊരു തുള്ളി മായം ഉണ്ടാവില്ല എന്നുള്ളത്.
ഇത് ഇതിലൊരു ഒരു പത്ത് കൊല്ലം പാത്തക്കാനല്ല നമ്മളിത് മേടിച്ചത് ഉപയോഗിക്കാനാണ്.
ആ ആ ആ ആ ഓക്കെ.
ഏതായാലും ഒരു പത്ത് പതിനഞ്ച് കൊല്ലം പാത്തച്ചാലും ഒരു ഒരു പിഴുത്തരെ അല്ലെങ്കിൽ ഒരു ഉറക്കത്തമ്പൊടിയോ ഇതിലേക്ക്
ആ ആ
പതിനഞ്ച് വർഷം
വരൂല. ആ വന്ന് അത് വരുന്ന അത് വരൂല എന്നുള്ള കണ്ടീഷനാണ്.
വരൂലല്ലേ? അത്രയും ഗ്യാരണ്ടിയാ. ഇതില് കെമിക്കല് എന്ത് എങ്ങനെ ചേർക്കല് അതൊന്ന് പറഞ്ഞു കൊടുത്ത ആളുകൾക്ക്.
എങ്ങനെ എങ്ങനെ
എന്താണ് മായം ചേർക്കല്?
ഇതിന് മായ
മാഞ്ഞ് ചേർക്കൽ എങ്ങനെയെന്നുള്ള ഇഷ്ട പിടിയാടില്ല.
കടകളിലൊക്കെ ചില നമുക്ക് മായം ചേർത്ത സാധനം അറിയാം, ഇത് ഒറിജിനലാണോ അല്ലെങ്കിൽ മായം ചേർത്താണോ എങ്ങനെ അറിയാം?
അത് അത്
നിങ്ങളെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞു.
അത് അത് പൊടിച്ചിണി കൂട്ടലേക്കാരം, സാധനം കൂട്ടി പൊടിച്ചലേക്കാരം, മഞ്ഞളും വേറുള്ള സാധനവും കൂടി കൂട്ടി പൊടിച്ചതേക്കാരം.
കൂട്ടിലേക്കാ ആണല്ലേ? ആ
ബാക്കി ഞാൻ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല ഇല്ലേ?
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ പറഞ്ഞില്ലേ കലക്കിയാണ്ട് ഊറ്റിയപ്പോൾ ഒരു തരി തരി കണ്ടു.
ബൗട്ടി കുട്ടിയ മാഷേ അങ്ങനെയല്ലേ? ആ ആ എന്താ പറഞ്ഞേ ഒന്ന് പറഞ്ഞാണ്.
അത് ഓട് പെരമേൽ വെക്കുന്ന ഓട് കൂട്ടി പൊടിച്ചതാണെന്നാണ് ഞാൻ എല്ലാവരും പറയുന്നത്.
ആ എവിടുന്നാ വണ്ടി പറഞ്ഞത്?
അത് പച്ചക്കന്നാ കണ്ടത്, പച്ചക്കന്ന ഒരു പെരുക.
ആ എവിടുത്തെ ഒരു പൊടി?
അതിന് നൂറ് ആ കുറച്ച്
ആ പുറത്തുള്ള പാക്കറ്റ് അല്ലേ?
പാക്കറ്റ് വാങ്ങുന്നത് കടയിൽ
അതാ എന്താ പറഞ്ഞേ?
നൂറിൻ്റെ പാക്കറ്റ്
ഏ
കടയിൽ നിന്നൊരു പാക്കറ്റ് വാങ്ങുമ്പോൾ അത് മൂപ്പര് അതിൻ്റെ വ്യത്യസ്തത കാണാൻ വേണ്ടി ഒന്ന് കഴുകാൻ പറഞ്ഞു.
ആ ആ ആ ആ ആ
കഴുകിയപ്പോഴതിൽ കണ്ടത് അതിൽ മായം കലർക്കുന്നത് ഓട് പൊടിച്ച പൊടിയാണെന്നാണ് മൂപ്പര് സംശയിക്കുന്നത്.
മൂപ്പര് കണ്ടല്ലേ?
ഇന്റത് കഴുകി നോക്കിയായിരുന്നു, മൂപ്പര് ഇതിലൊന്നുമില്ല.
നിങ്ങൾ ഗ്യാരണ്ടിയാണ്, നിങ്ങളത് കഴുകിയാലും ഒന്നും സംഭവിക്കൂല.
ഞമ്മത് വേണം. ഒന്നും കാണില്ല, ഒന്നും കാണില്ല, ഒന്നും കാണില്ല.
അതാണ് ഇത്.
പൈസ
ആ
കെട്ടി നോക്കി
പതിനഞ്ച് വർഷം ഇത് പാത്തിച്ചാൽ ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ് മുപ്പര് ഗ്യാരണ്ടി.
അത് ഭയങ്കര സംഭവം തന്നെയുള്ള.
ഇന്ന്
അപ്പോ പിന്നെ എന്താ നിങ്ങൾ തന്നെ ഈ വണ്ടി ഈ ഉന്തു വണ്ടിയായിട്ട് പോകും?
ഓക്കെ. ഞാൻ
ഏ അപ്പൊ എത്ര പത്ത് വർഷമായിട്ട് ഇതാണ്. അതിന് മുന്നേ എന്തായിരുന്നു നിങ്ങള്?
അതിന് വല്ല കൂലിപ്പണി ചെയ്യണു.
ആണല്ലേ? ഇപ്പൊ ഇതെങ്ങനെയുണ്ട് കച്ചവടം?
ഇപ്പം കച്ചവടം ആ പത്ത് അങ്ങനെ മൂന്നുണ്ട്.
എന്താ വില കിലോ? എന്താ വില?
അഞ്ഞൂറ്റമ്പത് കിലോന്.
അഞ്ഞൂറ്റി അമ്പത് ഉറുപ്പ അല്ലേ? ഓക്കെ.
അവിടെ പീടിയിലൊക്കെ എല്ലാ ഭാഗത്ത് കിട്ടും.
വില കുറവേക്കാരം, പിന്നെ പകുതിക്കൊക്കെ ചിലപ്പോൾ കിട്ടും.
ആ ഒറിജിനൽ ആകുമ്പോ അല്ലേ കിട്ടും. ഓക്കെ. ആ ആ അതാണ്.
ഇതിന്മേലേ പണി ജാസ്തി വരും. ഇത് കുഴിച്ചിട്ടുണ്ടാക്കിയാൽ തന്നെ പോരാ, ഇത് കള പറിച്ചണം, ഇതിന് വേണ്ടുന്ന ശുശ്രൂഷ ചെയ്യണം, വളം ഇടണം, അരു വെക്കണം.
ആ ആ ആ ആ ആ ആ
ഏ അതുണ്ടായി വന്നിട്ട് ഈ കളക്കണം.
ആ
കളക്കി ആകെ തപ്പിയും കാടും മണ്ണ് വയ്ക്കാരം. അതൊക്കെ കഴുകി അതൊക്കെ നുള്ളിപ്പറിച്ച് നന്നാക്കി ബരണ്ടി ചെത്തി നന്നാക്കി കൂർപ്പിച്ച് കണ്ട് ഏ ഏ
കാട്ടുപന്നിന്റെ ശല്യം ഇതിനുണ്ടാവോ? കാട്ടു കാട്ടുപന്നിന്റെ ശല്യം ഇതിനുണ്ടാവോ?
ഏ ഏ മഞ്ഞളുണ്ടാവില്ല,
ഇല്ല അല്ലേ? മഞ്ഞളുണ്ടാവില്ല.
ആ എന്നിട്ട് അത് ചെയ്യണം.
മഞ്ഞളുണ്ടാവില്ല. ഇതിൽ പൂ ഇതിൽ പൂളക്കൊമ്പറ്റ കുത്തിയോ പൂളക്കൊമ്പറ്റ കുത്തിയോ എന്നാൽ ഈ മഞ്ഞൾ തന്നെ ഉണ്ടാവില്ല. പൂളക്കൊമ്പ് കുത്തി ആ
അപ്പൊ അത്രയും സംഗതി ചെയ്യണല്ലേ? അപ്പോൾ അപ്പോൾ നല്ല സാധനം തിന്ന ആളുകൾക്ക്.
ആ നല്ലതാ.
ഓക്കെ. അപ്പോൾ മോ പേരെന്താ ഒന്നുകൂടെ പറഞ്ഞേ? നിങ്ങളെ പേരെന്താ പറഞ്ഞത്?
മുഹമ്മദ് പയ്യത്തൊടി.
പഴയതൊടി. ഇവിടെ എല്ലാവർക്കും അറിയോ? നിങ്ങളൊക്കെ അറിയോ?
ഏ അറിയാ
ഇവർക്കൊക്കെ അറിയാം.
എങ്ങനെ അറിയാ?
മൂപ്പര് ഇവിടെ സാധനം കൊണ്ടുവരലുണ്ടേ.
ഞാൻ അവിടെ
ഈ പ്രായത്തിൽ മൂപ്പര് എന്ത് ചെയ്യുന്നു, സാധനം കൊണ്ടുവരും.
ആണല്ലേ? ആ ആ
മഞ്ഞപ്പൊടി, കുകപ്പൊടി.
ആ ആ ആ മഞ്ഞപ്പൊടി മാത്രല്ലേ?
ആ
ആ മഞ്ഞപ്പൊടി മാത്രം.
മാത്രം.
ഇപ്പം ആദ്യം
ആദ്യം കുകപ്പൊടി ഉണ്ടായിരുന്നു,
കൂവപ്പൊടിയൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ആദ്യം ഞാൻ പൂളിയും നടത്തിറക്കിയും ഇതൊക്കെ കൊണ്ടു
ഒക്കെ കൊണ്ടിരുന്നു.
ആ അവിടെ
ഇപ്പം പന്നീൻ്റെ ശല്യം കൊണ്ട് അതൊന്നും അതൊന്നും
ഇപ്പൊ പന്നിന്റെ ശല്യം കൊണ്ട് എന്നാ മഞ്ഞപ്പൊടിയാ കൊണ്ടുവരുന്നത്.
നിങ്ങൾ രാവിലെ ഇപ്പൊ എപ്പോഴാ കൃഷി തുടങ്ങുക?
മഞ്ഞ
നിങ്ങളെ സ്ഥലത്തല്ല, എവിടെയാണ് വാടക എടുത്താ?
അത് ഞാൻ അത് ഞാൻ വേറെ ആരാണ്ട് സ്ഥലത്താണ് ഉണ്ടാക്കല്.
ആ ഉണ്ടാക്കല്. പിന്നെ എപ്പോഴാ നിങ്ങളെ ജീവിതക്രമം ഒന്ന് പറഞ്ഞു കൊടുത്താണ്? തൊണ്ണൂറ്റി രണ്ടിലും നല്ല അൽഹംദുലില്ലാ അല്ലേ സിദ്ദിഖ് മാഷേ?
സന്തോഷമായിട്ട്
സന്തോഷാണ്, ഹാപ്പിയാണ്, നല്ല സന്തോഷാണ്.
ഇപ്പോഴും ഈ പ്രായത്തിൽ ജോലി എടുത്തുകൊണ്ട് നിൽക്കുകയാണ്.
രാവിലെ എത്രയൊക്കെ നിങ്ങൾ നീക്കല്, നിങ്ങളെ ആ ഷെഡ്യൂളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും.
നിങ്ങൾ എങ്ങനെ അതൊന്ന് പറഞ്ഞേരി.
എങ്ങനെ
നിങ്ങൾ എപ്പോഴാണ് എണീക്കുക? നിങ്ങളൊരു
ഞാനോ
എപ്പോഴാ ഉറങ്ങാ?
ദിവസം എങ്ങനെ ഉറങ്ങുക? ഒന്ന് ഞങ്ങളെ പുതിയ പുതിയ ചെക്കന്മാരൊക്കെ
ഞാൻ ഞാൻ സുബൈക്ക് വാങ്ങി കൊടുക്കണ കേട്ടാ ഉണരും.
ഉണരും.
അപ്പം നീച്ച്
ഹലോ,
ആ
അപ്പം നീച്ച് പല്ലൊക്കെ തേച്ച് പള്ളിയിൽ പോയിക്കാണ്ട് ഒന്നുണ്ടാക്കി പള്ളിക്കന്ന് നിൽക്കരിച്ച് പെരയിൽ വന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ ജോലികളൊക്കെ നോക്കും.
ആ ആ ആ ഓക്കെ.
ഇതാണെങ്കിൽ ഇത്, അല്ലെങ്കിൽ വേറുള്ള പണിയാണെങ്കിൽ അത് അങ്ങനെയൊക്കെ എടുക്കും നോക്കും.
ആ ആ
പിന്നെ കുറേ നേരം കഴിയുമ്പോൾ ദിക്റ് ദിക്റും ചൊല്ലി കുത്തിർക്കും.
ഇത് മക്കളോ ഭാര്യ കുടുംബം ആരെങ്കിലും സഹായിക്കുമോ?
ആ ആ
ഏ കുറച്ച് ദിക്റും സ്ഥലത്തൊക്കെ ചൊല്ലിക്കൊണ്ട് അവിടെ കുത്തിർക്കും.
ആ ആ
എന്നിട്ട് പിന്നെ ഈ ജോലിക്കൊക്കെ പുറപ്പെടും.
പുറപ്പെടും.
ആ നിസ്കരിച്ച് വന്ന് കണ്ട് പിന്നെ ഞാൻ കുറേ നേരം ദിക്റും മാലയും കയ്യിൽ പിടിച്ചുകൊണ്ട് കുറേ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ നേരം കുത്തിർക്കും.
ആ ആഹാ ആ ആ
അത് ചൊല്ലി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പിന്നെ എന്തിനൊക്കെ പുറപ്പെടും.
ആണല്ലേ? കൃഷിക്ക് ക്ഷീണമൊന്നുമില്ല ചെയ്യേണ്ടിയില് ഈ വയസ്സിലും കൈക്കോട്ട് എടുക്കും.
ഏ ഏ ഇപ്പോഴും കൈക്കോട്ട് കിട്ടുന്നേ.
പിന്നെ എന്താ നിങ്ങളെ ഭക്ഷണം എന്താ?
അപ്പം ആ വേദന. ഭക്ഷണം ഭക്ഷണം വലിയ ഭക്ഷണമാണ്.
ആ
ഭക്ഷണം ഏതാനും വെള്ളം കുടി തന്നെ.
ആ പച്ചവെള്ളം എല്ലാം കുടിക്കും. ആ ആരോഗ്യത്തിൻ്റെ രഹസ്യം.
ആ നല്ല വെള്ളം കുടി തന്നെ.
ആ
പിന്നെ അന്തിക്ക് ലേശം കഞ്ഞി കുടിച്ചും.
ഉം ഉം
അത് ബറ്റ് പറ്റൂല. വലിയ തേങ്ങ കരണ്ടിട്ട് കണ്ട് കഞ്ഞിൻ്റെ വെള്ളത്തിൽ കുറച്ച് ഒക്കെ ചരണ്ടിട്ട് കഞ്ഞിൻ്റെ വെള്ളം കുടിച്ചു.
ആ ആ ആ ആ
ഉച്ചക്ക് ഒരു കുഞ്ഞിക്കൈയിൽ വച്ച് തിന്നു.
ആ ആ
പിന്നെ ഏതായാലും കട്ടൻ ചായമ്മൽ അവിടെ കഴിഞ്ഞു കൂടും.
ആ ആ ആ
അങ്ങനെ തൊള്ളക്ക് രസം കിട്ടണില്ല ഒന്നും തിന്നിട്ട്.
ആ അപ്പം ഇങ്ങനെയൊക്കെയാണ്.
അങ്ങനെയൊക്കെയാണ്.
ഓക്കെ, സന്തോഷം അല്ലേ? അവനോ അങ്ങനെയുണ്ട്.
നല്ലൊരു അനുഭവമല്ലേ?
ആ
തൊണ്ണൂറ്റിരണ്ട് വയസ്സായിട്ടും നല്ല ഉഷാറായിട്ട് സ്വന്തമായിട്ട് അധ്വാനിക്കുക, നമുക്കൊരു നല്ല മാതൃകയാണിത്.
ആ ആ മാതൃകയാണ് അല്ലേ?
ആ നമുക്കൊക്കെ ഇത് മാതൃക ആക്കണം.
ആ
നമ്മളിപ്പോഴന്നെ ഇതിലൊന്നും ചെയ്യാതെ, അത് മാത്രമല്ല ലോകത്തൊരു മായവുമില്ലാത്തത് ഭക്ഷിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം, അതൊക്കെ ഇന്നത്തെ കാലത്ത് വമ്പൻ മാതൃകയാണ്.
ആ അതാണ് പറഞ്ഞത്. അത്
കാരണം എവിടെയും മായാണ്, എന്തിലും മായാണ്.
ആ ആ
അതിലൊരു വ്യത്യസ്തമായൊരു അനുഭവം തന്നെയാണത് മോമാക്ക.
മോമാക്ക മോമാക്ക സിദ്ധിയെ എന്താണ് മലപ്പുറത്തിന്റെ നന്മ മോമാക്കയിലുണ്ട്.
ചിലപ്പോ ആളുകൾ ഈ പ്രായത്തിലുള്ള ആളുകൾ വല്ല പള്ളിയിലെവിടെങ്കിലും ചടഞ്ഞു കൂടണീന് പകരം ഈ ഏറ്റവും പിന്നെ ചൂടുള്ള ഈ സമയത്ത് നമ്മളിന്ന് ആലത്തൂർപ്പടി അങ്ങാടിയിൽ ഈ തൻ്റെ വേർപ്പിൻ്റെ അധ്വാനം കൊണ്ട് ജീവിക്കണമെന്നൊരൊറ്റ ആഗ്രഹത്തിൽ ഈ
മലപ്പുറക്കാരുടെ നന്മ. ആ ഇവ ആ ആ ആഗ്രഹത്തില്
ഇപ്പോൾ
കലർപ്പില്ലാത്ത ഈ പൊടിയായിട്ട് മോമാക്ക ഇറങ്ങിയതാണ്.
അടിപൊളി.
അപ്പോൾ ഇതിൽ നമ്മൾ ചെറുപ്പക്കാരായ ആളുകൾക്കും മുതിർന്ന ആളുകൾക്കും മോമാക്ക ഒരു വലിയ പാഠവും മാതൃകയുമാണ് ജീവിതത്തിൽ.
ഇതെന്താ വില പറഞ്ഞേ?
ഇത് വില അഞ്ഞൂറ്റി അമ്പത് ഒരു കിലോ ആണ്. ഇത് അര കിലോ ആണ്. അത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച്.
ഇരുന്നൂറ്റി എഴുപത്തഞ്ചല്ലേ? പിന്നെ ഇത് രണ്ടും ഒക്കെ മഞ്ഞൾ തന്നെയല്ലേ?
അത് ഒക്കെ മഞ്ഞൾ തന്നെ, ഒക്കെ കീസിൻ്റെ നിറത്തിൻ്റെ കമ്മിയാണ്.
ആ ആ
ഇത് രണ്ടും കൂടി ഒരു കിലോനായി.
ഒരു കിലോ അല്ലേ? ഓക്കെ, ഏതായാലും പെരയിൽ ആവശ്യമുള്ള സാധനമാണ്.
ആവശ്യമുള്ള സാധനമാണ്, എപ്പോഴും ആവശ്യം, എത്ര കാലം. ഇതൊരു കിലോനാണ്.
ആ അപ്പൊ ഞാനെന്തോ ഞാന്
തരാം.
ഇതൊരു കിലോ, ഇതൊരു കിലോ.
പിന്നെ നിങ്ങളിഞ്ഞിപ്പോ
ഏതായാലും ഇതാ വണ്ടി കച്ചാട്ടെ.
ആ വെച്ചോളി വെച്ചോളി.
ഇങ്ങോട്ട് പിടിച്ചോ
ഏ
ആ പിടിച്ചു പിടിച്ചു. ഇതാ എത്ര വേണ്ട? അഞ്ഞൂറ്റി അമ്പത്.
അതിന് അഞ്ഞൂറ്റി അമ്പത്, അതിന് അഞ്ഞൂറ്റി അമ്പത്, ഇതിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, എണ്ണൂറ്റി എണ്ണൂറ്റി ഇരുപത്തഞ്ച് അല്ലേ?
ബാക്കി എത്ര എടുത്തേ? ഇനി എത്ര വേണ്ട? ആ പിടിച്ചു. ആ എണ്ണൂറ്റി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്
ഇനി എത്ര ഞങ്ങൾക്ക് തരണം?
അപ്പം ഇനി എത്ര ഉണ്ടാവുക?
എണ്ണൂറ്റി ഇരുപത്തഞ്ച്.
നൂറ്റി എഴുപത്തി അഞ്ച്.
എഴുപത്തഞ്ചോ?
ആ
നൂറ്റി എഴുപത്തഞ്ച് റുപ്യ.
എഴുപത്തഞ്ച് റുപ്യ ഞാൻ അങ്ങോട്ട് തരണം.
നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി എഴുപത്തഞ്ച്.
ഏ നൂറ്റി എഴുപത്തഞ്ച് ഞാൻ അങ്ങോട്ട് തരണം അല്ലേ?
ആ ആ
കല്യാണം കഴിക്കുമ്പോൾ വെക്കേണ്ടി വരുമോ?
അതിന് ഒരു പാക്കറ്റും കൂടി കൊടുത്താ നഷ്ടാവോ?
ഇരുന്നൂറ്റി അമ്പത് വേണ്ട വേണ്ട.
ഒരു പാക്കറ്റ് കൂടി വെച്ചാൽ
വെറുതെ തമാശ വെക്കാട്ടോ.
ആ അതെ, ഞങ്ങൾക്ക് അതിന് ബാക്കിക്ക് ഒരു പാക്കറ്റ് തരുമോ?
അല്ല, ബാക്കിക്ക് തന്നാൽ നമുക്ക് നഷ്ടം വരും.
ആ
എന്നാ
അതിന് ലേശം പൈസ കൂടി ഇങ്ങോട്ട് തരാനുണ്ടാവും.
എന്നാ ബാക്കി നിങ്ങൾ
ആ
ഇരുന്നൂറ്റി എത്ര നിങ്ങൾക്ക് നൂറ്റി
തരണ്ടാന്നായാലോ?
നൂറ്റി എഴുപത്തഞ്ച്.
എഴുപത്തഞ്ചല്ലേ?
അല്ല, എന്നാലും ഒരു ഇങ്ങനെ ഒരു രസമായിട്ട് സന്തോഷത്തിൽ ഡിസ്കൗണ്ട്.
ഇല്ല, അങ്ങനെ അങ്ങനെ അങ്ങനെയല്ല, ആ വിൽക്കുമ്പോൾ നമുക്ക് മേത്ത് പറ്റും.
ആ മേത്ത് പറ്റൂലേ?
അത് വിൽക്കുമ്പോൾ മേ
എന്നാലും ഈ പ്രായത്തില് ചെയ്യുന്നുണ്ടല്ലോ, അതന്നെ, അതാണ് ഏറ്റവും വലിയ ഇത്.
ആ ഉഷാറായി. ആയിക്കോട്ടെ, സാരില്ല, ആ വെച്ചോളി കേട്ടോ, സന്തോഷം.
അപ്പൊ നിങ്ങൾ ബാക്കി തരണ്ട, ബാക്കി നിങ്ങൾക്ക് വിട്ടു തന്നു കേട്ടോ പൈസ കേട്ടാ.
ബാക്കി തരണ്ട, ബാക്കി നിങ്ങൾക്ക് വിട്ടുതന്നു കേട്ടാ.
അൽഹംദുലില്ലാ, അല്ല ആമീ ആമീ അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ആ ആമീൻ ആമീൻ
അള്ളാഹ് ബർക്കത്തേക്കട്ടെ. അള്ളാഹ് എല്ലാ രോഗവും എല്ലാ ആപത്തും ഇടങ്ങേറ് ആപത്തിനെ തൊട്ടും കാത്ത് രക്ഷിക്കട്ടെ.
ആമീൻ
മരിക്കുന്ന സമയത്ത് ഈമാൻ സ്വർഗം ഈമാൻ കണ്ട് സ്വർഗം കണ്ട് ഈമാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് കലിമ ചൊല്ലി സ്വർഗം കണ്ട് മരിക്കാനുള്ള ഞാൻ ഞാൻ മരിക്കാന്ന് പറഞ്ഞ് നല്ല ഓർമ്മയോട് കൂടി മരിക്കാനുള്ള ഭാഗ്യം തരട്ടോ.
കലിമത്തോട് കൂടി തൗഫീക്ക്.
ആ തീർച്ചയായും.
ആമീൻ.
ആമീൻ. ഓക്കെ, എന്താ പറഞ്ഞേ?
അപ്പൊ സന്തോഷം.
ഞാൻ ഇത് കളച്ച് ഇത് പൊടി ഉണ്ടല്ലോ പൊടിച്ചത്, ആ പൊടി വിൽപ്പന കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇപ്പോൾ കച്ചവടം നിർത്തും.
ആ കച്ചവടം കഴിഞ്ഞു. ഏതാ ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ പറയുക, വീഡിയോ നീട്ടണില്ല.
കച്ചവടം കഴിഞ്ഞു.
പിന്നെ ഈ വർഷത്തെ ബാച്ച് ഇപ്പം അവസാനിക്കും. പിന്നെ ഏതായാലും ഇദ്ദേഹത്തെ കാണുകയാണെങ്കിൽ സാധനം മേടിച്ചോളി. ഒറിജിനൽ സാധനം, കെമിക്കൽ ഇല്ലാത്ത മഞ്ഞളുകൾ അല്ലെങ്കിൽ എന്താണെങ്കിലും കെമിക്കൽ ഉണ്ടാവില്ല, അതാണ് ഞങ്ങൾ ഗ്യാരണ്ടിയാണ്. അപ്പൊ നിങ്ങൾ ഏ ഒരു കേടില്ലാതെ വെക്കാന്നാ പറഞ്ഞല്ലേ, പതിനഞ്ച്
പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷം ഒരു കേടുമില്ലാതെ.
ആ എത്ര കാലം വെക്കാം.
വർഷം അത്രയും വെക്കാന്നാ പറഞ്ഞത്. അപ്പൊ വെറുതെ പൈസ കൊടുത്ത് കെമിക്കലിൽ ഇങ്ങനെ ആളുകളെ കിട്ടുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കണം അല്ലേ?
ഞാനിപ്പോൾ ഈ പൊടിയേറ്റ് ഞാനിപ്പോൾ ഈ പൊടിയേറ്റ് ചെല്ലുമ്പോൾ എന്നോട് പറയും ഈ പെണ്ണുങ്ങൾ, പെരയിലെ പെണ്ണുങ്ങൾ, മൂന്ന് കൊല്ലം മൂന്ന് മുഖം കൊല്ലത്ത് മേടിച്ച പൊടി തന്നെ ഉണ്ട് ഇപ്പോൾ അവിടെ, ഒരു ഒരു കേടും വന്നിട്ടില്ല.
അങ്ങനെയല്ല വേണ്ടത്. ആ മുന്നേ മേടിച്ചു, അതാണ് പറഞ്ഞത്.
അത് ഞാൻ ഞങ്ങളിപ്പോൾ ഉപയോഗിച്ചാൽ ഏ എന്ന് പറയും.
ആ ആലത്തൂർ പടി മലപ്പുറം. ഓക്കെ, സന്തോഷം.
അപ്പം ഞാനേ ഇപ്പോൾ ഒരു ഒരു പത്ത് പത്ത് ഒരു പത്തിരുപത് ഏ
വീട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെയുണ്ട് നിങ്ങളെ ഈ വിഷയത്തില്? വീട്ടുകാരുടെ
ഏ വീട്ടുകാർ ഞാൻ പറഞ്ഞ പോലെ ഉള്ളു വീട്ടുകാർക്ക്.
അല്ല, ഓല് സഹായിക്കുമോ നിങ്ങളെ?
ഏ ഇല്ല, എൻ്റെ മക്കളും മരുമക്കളും ഒക്കെ സഹായിക്കും, എല്ലാവരും സഹായിക്കും.
ആരൊക്കെ സഹായിക്കും? ഒക്കെ സഹായിക്കും അല്ലേ? അടിപൊളി. പിന്നെ മൈക്ക്. പിന്നെ നേരത്തെ എന്തൊക്കെ കൃഷി ചെയ്തിരുന്നു?
ചെറിയമ്പ് ചെറിയമ്പ് വലിയമ്പ് പൂള കൊള്ളിക്കേങ്ങ് എല്ലാ സാധനവും ഞാൻ ഉണ്ടാക്കിയിരുന്നു.
ആ ആ ആണല്ലേ?
ഇപ്പം ഈ പന്നിൻ്റെ ശല്യം കൊണ്ട് ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റില്ല.
ആ അത് അവസാനിപ്പിച്ചു. ആ
നമ്മളുണ്ടാക്കിയാലും പന്നി കളക്കൽ വെച്ചു,
ആണല്ലേ?
ഇത് പന്നി ഇത് കുത്തൂല.
പിന്നെ നമ്മൾ കൂട്ടാൻ വെക്കാൻ നമ്മൾ കിട്ടൂല.
അപ്പൊ അതുകൊണ്ടാണ്
ആ
അതുകൊണ്ട് ഞാനത് ഉണ്ടാക്കൽ നിർത്തി.
ഇത്
ഇതിലേക്ക് തിരിഞ്ഞല്ലേ?
ഇപ്പം മഞ്ഞളും കുകിയും
മഞ്ഞൾ പന്നി കുത്തൂല, പന്നി തൊടാൻ
പന്നിക്ക് തൊടാൻ പറ്റൂല.
തൊടാൻ പറ്റൂല.
പറ്റില്ല.
ഇത്
അതാണ് ഇപ്പൊ ഈ കച്ചവടം
മഞ്ഞൾ
ആ അടിപൊളി.
തുടങ്ങിയത്. അതന്നെ,
ഇരിക്കേങ്ങും അത് മൂന്ന് സാധനം പോലെ തിന്നൂല.
ആ
മറ്റതൊക്കെ ഇനി ഇനിയിപ്പോൾ ഈ ആ മഞ്ഞളിൻ്റെ അടിയിൽ രണ്ട് പൂളക്കൊമ്പ് കുത്തിയോ എന്നാൽ ഈ മഞ്ഞൾ കൂടി ഉണ്ടാവില്ല.
മറ്റൊക്കെ കുത്തി
അതൊക്കെ കളിച്ച് മറിച്ചിട്ട് കാണാം പൂളക്കൊമ്പ്
ഇത് എത്ര കാക്കാ? ഇതെത്ര? അര കിലോനല്ലേ? എത്ര?
അരയുണ്ട് ഒന്നുണ്ട്.
ആ അരക്കെത്ര?
ഇവിടെ വയസ്സ് പിന്നെ കാക്ക പിന്നെ ഈ ഭയങ്കര ജോലി ചെയ്യാൻ മടിയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്
അരക്ക് ഇരുന്നൂറ്റി എഴുപത്തഞ്ച്.
ആ ഉണ്ട് ഉണ്ട്.
ഈ ചെറുപ്രായക്കാർക്ക് തന്നെ.
ആ
അവരോട് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനുള്ളത്?
ഓലോട് പറയാൻ നിർത്താൻ നല്ല കോഴിയിറച്ചി കിട്ടുമ്പോൾ പോലെ തിന്നാനെ, ഇവരനങ്ങാതെ കുത്തരിക്കാനെ.
അത് വേഗം വാങ്ങിക്കണ്ട. ഏ
അസുഖമായിട്ടാണ് ഇരിക്ക.
ആ എന്നാ പിന്നെ എന്തുണ്ട്, എന്നാ ഓൽക്കൊരു പണി എടുക്കണ്ട, ആ
ആ ആ
വേ വേ പള്ളി പള്ളിക്കാട്ടിക്ക് വേഗം പോവുകയും ചെയ്യാം.
കോഴി അടക്കണ മതി നടന്നാൽ മതി. ആ ഈ കോഴി ഈ ഇപ്പം പീടിയിലെ കോഴി ഉണ്ടല്ലോ,
എല്ലാ അസുഖവും ഉണ്ടായിക്കോളും.
ആ
ബ്രോയിലറ്.
ആ ഈ ഇറച്ചിക്ക് ജീവട്ടത്, ഇറച്ചിക്ക് ജീവട്ടത് അത് ഒരടി നടക്കാൻ പറ്റുമല്ലോ.
ആ ആ ഇവ അതേമാതിരിയാവും.
ആ ഇറച്ചി ആ ബീഫ് മാത്രമേ ഉള്ളൂ, ആ ബീഫ് മാത്രമല്ലേ ഉള്ളൂ.
അതെ, ഇറച്ചി.
അതാണ് അടുത്തുണ്ടെങ്കിൽ ബീഫ് പോയില്ല. പിന്നെ.